നമസ്കാരം, Nation First ലേക്ക് സ്വാഗതം. ലോകമെമ്പാടുമുള്ള ഭാരത ജനതയ്ക്ക് അഭിമാനമായിക്കൊണ്ട് ഉത്തർപ്രദേശിൽ അയോധ്യയിൽ രാമക്ഷേത്രത്തിന്റെ പണി ഏകദേശമൊക്കെ പൂർത്തീകരിച്ച് ഉദ്ഘാടനത്തിനായി കാത്തുകിടക്കുന്നു. കേവലമൊരു ക്ഷേത്ര നിർമ്മാണം മാത്രമായിരുന്നില്ല ഈ പറയപ്പെടുന്ന ഉത്തർപ്രദേശിലെ അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണം. വിവാദങ്ങളും കേസുകളുമൊക്കെയായി പതിറ്റാണ്ടുകളോളം നിലനിന്ന ഒരു സംഭവം. അയോധ്യയിൽ രാമൻ ജനിച്ച മണ്ണിൽ രാമക്ഷേത്രം പണി കഴിപ്പിക്കുന്നതിനായി ബാബറി മസ്ജിദ് തകർക്കപ്പെട്ട വിഷയം ഭാരതത്തിന്റെ മതേതര നിലപാടുകൾക്ക് എതിരായിരുന്നു എന്ന് തന്നെയായിരുന്നു എല്ലാവരുടെയും വാദമുഖങ്ങൾ. പക്ഷേ ഭാരതത്തിൽ നിലനിൽക്കുന്ന നിയമവ്യവസ്ഥയിൽ പരമോന്നത കോടതി, ഭാരതത്തിന്റെ സുപ്രീം കോടതി ഈ പറയപ്പെടുന്ന അവിടെ രാമക്ഷേത്ര നിർമ്മാണമാകാം എന്ന തരത്തിൽ വിധി പ്രസ്താവിക്കുന്നു. അതിനായി ഒട്ടനവധി ശാസ്ത്രീയമായ തെളിവുകൾ കോടതിക്ക് മുന്നിൽ സമർപ്പിക്കപ്പെട്ടു. ഈ തെളിവുകളെല്ലാം മനസ്സിലാക്കിക്കൊണ്ടാണ് കോടതി രാമക്ഷേത്ര നിർമ്മാണത്തിന് വിധി പുറപ്പെടുവിച്ചത്. ബാബരി മസ്ജിദ് തകർക്കപ്പെട്ട തർക്കഭൂമിയിൽ രാമക്ഷേത്രം ഉയർന്നു. രാമക്ഷേത്രം ഉയർന്നപ്പോൾ അയോധ്യയിൽ ഈ പറയപ്പെടുന്ന തരത്തിൽ വലിയ വികസനത്തിനാണ് NDA സർക്കാർ, നരേന്ദ്രമോദി സർക്കാർ മുൻതൂക്കം നൽകിയത്. അവിടെ പുതിയ വിമാനത്താവളം വരുന്നു, ലോകോത്തര നിലവാരത്തിലുള്ള റെയിൽവേ സ്റ്റേഷനുകൾ, ആശുപത്രികൾ, ഈ തകർക്കപ്പെട്ട മസ്ജിദിന് പകരം മസ്ജിദ് പണിയാൻ മറ്റൊരു സ്ഥലം, അതിനുവേണ്ട സൗകര്യങ്ങൾ, അത്തരത്തിൽ വലിയ ആശുപത്രികൾ, അയോധ്യ മുഴുവൻ മാറുകയായിരുന്നു. രാമരാജ്യം സ്വപ്നം കാണുന്ന BJPക്ക് അയോധ്യ തങ്ങളുടെ വികസന മാതൃകയാക്കി മുന്നോട്ട് വെക്കത്തക്ക തരത്തിൽ അയോധ്യയിൽ വലിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഏകദേശം പദ്ധതികളൊക്കെ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നു. പക്ഷേ ഈ പറയപ്പെടുന്ന രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടന കർമ്മങ്ങളിലേക്ക് പോകുമ്പോൾ അതിൽ ഭാരതത്തിലുള്ള ഒട്ടനവധി പേർക്ക് ക്ഷണമുണ്ട്. അന്തർദേശീയമായ ഒട്ടനവധി അതിഥികൾ ഇതിലേക്ക് വരുന്നു. കുറേ സർപ്രൈസുകൾ ഈ പറയപ്പെടുന്ന സംഘാടക സമിതിയും ഭാരതം ഭരിക്കുന്ന NDA സർക്കാരും ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു. ആരൊക്കെയാണ് പങ്കെടുക്കുവാൻ പോകുന്ന പ്രമുഖർ, അത് വലിയ സർപ്രൈസായി തന്നെ നിലനിൽക്കുന്നു. പക്ഷേ കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയെ ഈ ചടങ്ങിലേക്ക് ഈ സംഘാടക സമിതി ക്ഷണിച്ചിട്ടുണ്ട്. കോൺഗ്രസിന്റെ നിലപാട് എന്തായിരിക്കുമെന്ന കാര്യത്തിൽ എല്ലാവർക്കും ആശങ്കയുണ്ടായത്. പക്ഷേ ഡൽഹി കേന്ദ്രീകരിച്ച് ഹൈക്കമാൻഡ് പറഞ്ഞത് അവർ പങ്കെടുക്കും എന്ന് തന്നെയാണ്. പക്ഷേ ഇത് പറഞ്ഞതിന് പിന്നാലെ ദക്ഷിണേന്ത്യയിൽ കേരളം പോലെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് ഒട്ടനവധി എതിർപ്പിന്റെ സ്വരങ്ങൾ ഉയർന്നു. സോണിയാഗാന്ധിയോ രാഹുൽ ഗാന്ധിയോ നേരിട്ട് പങ്കെടുക്കുമെന്നല്ല, ആരെങ്കിലും ഒരു സംഘത്തെ ഇതിൽ പങ്കെടുക്കുന്നതിനായി പ്രതിനിധി സഭയെ അയക്കും എന്ന തരത്തിൽ പിന്നീട് വാർത്തകൾ വരുന്നു. അപ്പോൾ ചോദ്യം ഇതാണ്, ഈ പറയപ്പെടുന്ന രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടന വേദിയിലേക്ക് കോൺഗ്രസ് പ്രതിനിധികളെത്തിയാൽ എന്താണ് തെറ്റു പറയുവാൻ ഉള്ളത്? ബാബരി മസ്ജിദ് തകർക്കപ്പെട്ട വിഷയം നമുക്കറിയാം. ഭാരതത്തിന്റെ മതേതര മൂല്യങ്ങൾക്കുമേൽ ഏറ്റ കറുത്ത നിഴലാണ് ബാബരി മസ്ജിദ് തകർത്തത് എന്ന് വിശ്വസിക്കുന്നവരാണ് ഭൂരിഭാഗം കോൺഗ്രസ് വിശ്വാസികളും, അല്ലെങ്കിൽ BJPയോട് എതിർപ്പുന്നയിക്കുന്ന ആളുകളും അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുവാൻ ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ ഈ പറയപ്പെടുന്ന ഭാരതത്തിന്റെ പരമോന്നത കോടതി സുപ്രീം കോടതി ശാസ്ത്രീയമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ബാബരി മസ്ജിദ് പണിതീർക്കുന്നതിന് മുമ്പ് അവിടെ രാമക്ഷേത്രം ഉണ്ടായിരുന്നുവെന്ന് ശാസ്ത്രീയമായ തെളിവുകൾ അംഗീകരിച്ചുകൊണ്ട് വിധി പ്രസ്താവിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ തർക്കഭൂമിയിൽ അയോധ്യയിൽ രാമക്ഷേത്രം പണിയാം. ചില ഉപാധികളോടെ സുപ്രീം കോടതി വിധി പ്രസ്താവിച്ചു. ഭാരതത്തിലെ ഏറ്റവും വലിയ കോടതി, പരമോന്നത കോടതി ഒരു വിധി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അതാണ് ഇവിടെ നിയമം. ആ നിയമാനുസൃതമായി പണിതീർക്കുന്ന അല്ലെങ്കിൽ പണിതീർത്ത് വരുന്ന ഒരു രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിലേക്ക് കോൺഗ്രസ് പ്രതിനിധികൾ പങ്കെടുത്താൽ എന്താണ്, ആർക്കാണ് ഇത്ര പൊള്ളുവാനുള്ളത്? ആർക്കും പൊള്ളുവാനില്ല. നമുക്കറിയാം, ഭാരതത്തിലുള്ള മുസ്ലിം സംഘടനകളെല്ലാം ഈ വിധിയെ അക്സെപ്റ്റ് ചെയ്തു കഴിഞ്ഞു. ഈ പറയപ്പെടുന്ന തർക്കഭൂമിക്ക് പകരം അവർക്ക് മസ്ജിദ് പണിയുന്നതിനായി മറ്റൊരു ഭൂമി ലഭിച്ചു. അവിടെ മസ്ജിദിന്റെ പണി വളരെ ഭംഗിയായി ഈ പറയപ്പെടുന്ന ഉത്തർപ്രദേശ് സർക്കാരിന്റെയും ഭാരത സർക്കാരിന്റെയും ഒക്കെ സഹായത്തോടു കൂടി പണിതീർത്ത് വരികയാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഭാരതത്തിൽ അങ്ങ് കാശ്മീർ മുതൽ അങ്ങ് കന്യാകുമാരി വരെയുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും കോൺഗ്രസിനൊരു പ്രാതിനിധ്യം നഷ്ടപ്പെട്ടു നിൽക്കുന്ന ഒരു അവസരമാണ്. ഇങ്ങനെ തെക്കേ ഇന്ത്യയിൽ മാത്രമാണ് പിന്നെയും കോൺഗ്രസിന് കുറച്ചൊക്കെ പിടിച്ചു നിൽക്കുവാൻ സാധിക്കുന്നത്. മതേതരത്വ മൂല്യങ്ങൾക്കപ്പുറത്തേക്ക് ഹൈന്ദവ വികാരം വോട്ടാക്കി മാറ്റി ഭരണം നിലനിർത്തുവാൻ BJP സർക്കാരിന് സാധിക്കുന്നുണ്ട്. എങ്ങും കാവി പുതച്ച് ഭാരതത്തെ മുഴുവൻ ഒരു കോൺഗ്രസ് മുക്ത ഭാരതം, ഇതാണ് BJP തുടക്കത്തിൽ സ്വപ്നം കണ്ടതെങ്കിൽ അതിനുമപ്പുറത്തേക്ക് ഒരു രാമരാജ്യം സൃഷ്ടിക്കുക അല്ലെങ്കിൽ ഒരു ഹൈന്ദവ ആധിപത്യ രാജ്യം സൃഷ്ടിക്കുക എന്നതാണ് BJPയുടെ അജണ്ട. പക്ഷേ ഉത്തർപ്രദേശിൽ നമുക്കറിയാം, ഈ പറയപ്പെടുന്ന അജണ്ടകൾ നടപ്പിലാക്കുമ്പോഴും ഇതര മതവിശ്വാസികളെ കൂടി ചേർത്ത് പിടിച്ചുകൊണ്ടാണ്, വിരലെണ്ണാവുന്ന ചില ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടെങ്കിൽ പോലും എല്ലാ മതവിശ്വാസികളെയും ചേർത്ത് പിടിച്ചുകൊണ്ടാണ് NDA സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിന് ഈ പറയപ്പെടുന്ന ഹൈന്ദവരുടെ ഭാരതത്തിലുള്ള ഭാരത സംസ്കാര പ്രകാരം ശ്രീരാമൻ ജനിച്ച മണ്ണായ അയോധ്യയിൽ ഒരു രാമക്ഷേത്രം പണിതീർക്കുമ്പോൾ അതിൽ പങ്കെടുക്കാതിരുന്നാൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും ഹിന്ദി ഹൃദയഭൂമിയിലുമൊക്കെ കോൺഗ്രസിന് അതൊരു വലിയ തിരിച്ചടിയായി മാറും. നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിക്കൽ വന്നു നിൽക്കുകയാണ്. ഈ പറയപ്പെടുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ വെച്ചുകൊണ്ട് തന്നെയാണ് രാമക്ഷേത്രം തന്നെയായിരിക്കും BJPയുടെ മുഖ്യ തെരഞ്ഞെടുപ്പ് അജണ്ട എന്ന് പറയുന്നത്. 10 വർഷങ്ങൾ പൂർത്തീകരിച്ച് നരേന്ദ്രമോദി സർക്കാർ ഒരു 11-ാം വർഷത്തിലേക്ക് കടക്കുവാൻ ആക്കം കൂട്ടുമ്പോൾ അതിനെ പ്രതിരോധിക്കുവാൻ കോൺഗ്രസിന്റെ കയ്യിൽ അല്ലെങ്കിൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണിക്ക് മുന്നിൽ മറ്റൊന്നുമില്ല. ഈ സമയത്ത് ഹൈന്ദവ വികാരങ്ങളെ വ്രണപ്പെടുത്തിക്കൊണ്ട് ഇവിടെ നിന്ന് മാറി നിൽക്കാൻ ശ്രമിച്ചാൽ ഒരു പക്ഷേ അത് കോൺഗ്രസിന് വലിയ തിരിച്ചടിയാകും. അതേസമയം ഇതേ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിലേക്ക് ഇനി കോൺഗ്രസ് പങ്കെടുത്താൽ, നമുക്കറിയാം, രാഹുൽ ഗാന്ധി പോലും ഇന്ന് നിലവിൽ ലോക്സഭയിൽ ഇരിക്കുന്നത് കേരളം പോലെയുള്ള വയനാട് നിന്നുള്ള ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് പ്രതിനിധീകരിച്ചുകൊണ്ടാണ്. അപ്പോൾ സ്വാഭാവികമായും കേരളം പോലെയുള്ള സംസ്ഥാനങ്ങളിൽ മുസ്ലിം ലീഗ് പോലെയുള്ള സംഘടനകൾ ഇതിന് നേരെ എതിരാകുമെന്ന പേടിയും കോൺഗ്രസിനുണ്ട്. അതായത് മധുരിച്ചിട്ട് തുപ്പാനും വയ്യ, കഴിച്ചിട്ട് ഇറക്കാനും വയ്യാത്ത അവസ്ഥയിലാണ് കോൺഗ്രസ് രാമക്ഷേത്ര ഉദ്ഘാടന വിഷയവുമായി ബന്ധപ്പെട്ട് നിലവിലുള്ള സാഹചര്യം എന്ന് പറയുന്നത്. സ്വാഭാവികമായും കോൺഗ്രസ് എടുക്കുന്ന ഏറ്റവും നല്ല നിലപാട് ഈ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുക എന്നത് തന്നെയായിരിക്കും. കാരണം ഈ പറയപ്പെടുന്ന NDA സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുമ്പ്, അതായത് നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് NDA കൃത്യമായി ഇവിടുത്തെ ജനങ്ങളോട് പറഞ്ഞാൽ ഞങ്ങൾ അധികാരത്തിലെത്തിയാൽ അയോധ്യയിൽ നിയമപരമായി തന്നെ രാമക്ഷേത്രം പണിയുമെന്ന് NDA സർക്കാർ നേരത്തെ തന്നെ മുൻകൂട്ടി അവരുടെ തിരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ രാമക്ഷേത്രം പണിയുവാൻ വേണ്ടി വരുന്ന സർക്കാരിനെ തന്നെയാണ് ഭാരതത്തിലെ ജനത തിരഞ്ഞെടുത്തത്. രണ്ടാം തുടർഭരണം നൽകിയതും അങ്ങനെ തന്നെയാണ്. അവർ ജനങ്ങൾക്ക് കൊടുത്ത വാക്കാണ് പാലിച്ചത്. അതിൽ കോൺഗ്രസ് മുഖം മറച്ച് മാറി നിൽക്കുന്നതിൽ യാതൊരു വിധമായ അർത്ഥവുമില്ല. നമുക്കറിയാം, ഭാരതത്തിലെ ഭൂരിപക്ഷം വരുന്ന ഹൈന്ദവ വോട്ട് ബാങ്ക് ഇത് തന്നെയാണ് BJPയുടെ തുറുപ്പുഗുലാൻ. ഇത് തന്നെയാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. ആ ലക്ഷ്യത്തിലേക്ക് തുരങ്കം വെച്ച് കയറണമെങ്കിൽ ഈ രാമക്ഷേത്ര ഉദ്ഘാടനത്തിൽ നിന്ന് മാറി നിൽക്കുകയല്ല വേണ്ടത്. ഇവിടുത്തെ ഈ പറയപ്പെടുന്ന ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടപ്പോൾ സങ്കടം കൂറിയ അല്ലെങ്കിൽ സങ്കടപ്പെട്ട നെഞ്ചുനൊന്ത ഇവിടുത്തെ വലിയ ഇസ്ലാം മത സഹോദരങ്ങളായിട്ടുള്ള നമ്മുടെ സഹോദരങ്ങളുണ്ട്. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അർഹിക്കുന്ന പരിഗണനയോടെ സുപ്രീം കോടതിയുടെ വിധിയെ മാനിച്ചുകൊണ്ട് അവർക്ക് വേണ്ടുന്ന മുഴുവൻ സംവിധാനങ്ങളും നൽകിക്കൊണ്ട് UP സർക്കാരും കേന്ദ്ര സർക്കാരും അവർക്കൊപ്പം തന്നെയുണ്ട്. അപ്പോൾ എന്തിന് ഈ പറയപ്പെടുന്ന രാമക്ഷേത്ര നിർമ്മാണ വേളയിൽ നിന്നും, രാമക്ഷേത്ര നിർമ്മാണ ഉദ്ഘാടന വേളയിൽ നിന്നും കോൺഗ്രസ് മാറി നിൽക്കണം? കോൺഗ്രസ് ആകെ പ്രതിസന്ധിയിലാണ്. സ്വന്തമായ ഒരു നിലപാടെടുക്കുവാൻ പറ്റാത്ത സാഹചര്യം കോൺഗ്രസിനുണ്ട്. ഈ ക്ഷേത്ര നിർമ്മാണത്തിൽ പോകണ്ട എന്ന് തന്നെയായിരിക്കാം ഒരു പക്ഷേ, അല്ലെങ്കിൽ ഈ ക്ഷേത്ര നിർമ്മാണ ഉദ്ഘാടനത്തിന് പോകണ്ട എന്ന് തന്നെയായിരിക്കാം ഒരു പക്ഷേ കോൺഗ്രസ് നേതാക്കന്മാരുടെ അടിമനസ്സിലുള്ളതെങ്കിൽ പോലും പോകാതിരുന്നാൽ നഷ്ടമാകുന്നത് ഒരു വലിയ വോട്ട് ബാങ്കാണ്, അല്ലെങ്കിൽ എതിർക്കപ്പെടാൻ പോകുന്നത്, കോൺഗ്രസിനെ വെറുക്കാൻ പോകുന്നത് ഒരു വലിയ ഹൈന്ദവ വിഭാഗമാണ് എന്ന ചിന്ത കോൺഗ്രസിനെ ഒരു പക്ഷേ പിന്നോട്ട് വലിക്കുന്നുണ്ട്. ആ തീരുമാനത്തിൽ പോകണ്ട എന്ന തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് വലിക്കുന്നുണ്ട്. പക്ഷേ പോകും ഈ പറയപ്പെടുന്ന കോൺഗ്രസിന്റെ രാഹുൽ ഗാന്ധിയോ സോണിയാഗാന്ധിയോ അടക്കമുള്ള നേതാക്കന്മാരോ അല്ലെങ്കിൽ അവർ ചുമതലപ്പെടുത്തുന്ന കോൺഗ്രസിന്റെ പ്രതിനിധികളോ ഈ ഉദ്ഘാടന വേളയിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് നിലവിൽ ലഭിക്കുന്ന വിവരങ്ങൾ.